മുന്നേ സംസാരിച്ചിരിക്കാൻ ഒരാളെ കാത്തിങ്ങനെ ഇരിക്കാനോ.
ആ അതല്ലേ, അത് ശരി.
യുദ്ധം നടക്കില്ലേ യുദ്ധം.
ആ യുദ്ധം, ഇതൊക്കെയാ യുദ്ധം. യുദ്ധമൊക്കെ കാണാൻ കേൾക്കൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നില്ലേ അന്നത്തെ എന്ന് യുദ്ധം മുപ്പത്തിയേഴ് ഉണ്ടായിരുന്ന അന്നത്തെ യുദ്ധമൊക്കെ കണക്ക് പറഞ്ഞ് നമ്മളെ ടി വിയിലോ റേഡിയോയിലോ കേൾക്കുമ്പോ തന്നെ നമ്മളെ രോമൊക്കെ അങ്ങനെ എടുത്ത് ഇങ്ങനെ നിൽക്കും, മനസ്സിലായില്ലേ? അതാണ് യുദ്ധം, ഇതൊന്നും അല്ല യുദ്ധം.
ആ ഇജ്ജ് പറഞ്ഞപ്പോഴാ ഞാനത് ആലോചിച്ചത്. അന്ന് ഞാനും എന്റെ ഉപ്പയും കളരി പഠിപ്പിച്ച കുട്ടികളല്ലേ അന്ന് അവൾക്കത് പറഞ്ഞയച്ചിട്ട് അവിടെ അടിച്ച് നേരത്തെയല്ലേ പോന്നത്.
ഏ
ഉം
ഇമ്മമ്മ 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 ഇമ്മമ്മ.
I I I I എത്താണ് നിങ്ങൾ ഈ കാട്ടുന്നത്? എന്റെ മാക്സിമം വിട്ടാണ് ഈ ബില്ലിയസ് ആളത്.
ഏ ബ്രെഡ്. ഏ എനിക്ക് രണ്ടെണ്ണം വെച്ചോ പറ്റിക്ക. ഏ ഞാൻ തരില്ല. വെച്ചോ പറ്റിക്ക.
ബദിനിങ്ങളെ ഇറ്റങ്ങളെ കൊണ്ട് ഞാൻ കുടുങ്ങി. രണ്ടിന്റെ ചന്തിന്റെ തോല് ഞാൻ കഴിച്ചു. ഞാൻ ഈ വികൃതി കാട്ടാതെ നീക്ക് പോകെ കാണുന്നതല്ലേ കേട്ടാ. ഏ ഓളിങ്ങോട്ട് കഴിച്ചു വിടും, നാക്കാലിയാളങ്ങോട്ട് വിടും പോലെ. എന്നിട്ട് മനുഷ്യൻ ഇവിടെ കടന്നിങ്ങനെ ഇങ്ങനെ വിരകുക.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? എന്റെ വല്ലിപ്പാന്റെ വല്ലിപ്പ മൂപ്പര് ചെയ്ത പണിയൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മളെ പൂക്കോട്ടൂർ ഖിലാഫത്തിന്റെ അന്ന് ബ്രിട്ടീഷുകാരായിട്ടുള്ള യുദ്ധം, ഒരു പത്തിരുപത്തഞ്ച് ബ്രിട്ടീഷുകാർ ഇങ്ങനെ വരിക തോക്കൊക്കെ പിടിച്ചിട്ടേ. മൂപ്പരെന്താ ചെയ്തെന്നറിയോ? ഒരു കാറെടുത്തിട്ട് ആ മരത്തുമാട് കയറിയിട്ട് മരത്തിന് കൂട്ടിയിട്ട് മൂപ്പരട് കെട്ടി ആദ്യം. എന്നിട്ട് നമ്മളെ നാടൻ സ്റ്റീൽ ബോംബില്ലേ അതങ്ങോട്ട് എടുത്തിട്ട് ബ്രിട്ടീഷുകാരെ നേർക്ക് അങ്ങോട്ട് എറിഞ്ഞു. പത്തിരുപത്തഞ്ച് ബ്രിട്ടീഷുകാര് അപ്പൊ അവിടെ മരിച്ചു വീണു എന്നുള്ളതാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ തിരിച്ച് വെടിവെച്ചു. ബ്രിട്ടീഷുകാർ വെടിവെച്ചാലും മൂപ്പർ അവിടെ മരത്തുമ്മ മരിച്ച് നിൽക്കുകയാണ്. എന്നാലും മൂപ്പർ അയിമന്ന് വികൂല, കയറെടുത്ത് കെട്ടിക്കല്ലേ, ബ്രിട്ടീഷുകാരെ മുമ്പിൽ വികൂല എന്നർത്ഥം. അതൊക്കെയാണ് യുദ്ധം, മനസ്സിലായില്ലേ?
പിടിച്ചിലും വലുതുള്ള മടിയില് ഇപ്പം തോൽക്കും തോന്നില്ലല്ലോ. ഒരു കാലം അന്നത്തെ കാലത്ത് ആയി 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 എവിടക്കാണ് ഈ കുട്ടികൾ?
എന്താ കുട്ടികൾ റോക്കറ്റ് പോണാര്?
ആനെ ഞാനും ഒന്ന് പേടിച്ചു.
ഏതപ്പോ കുട്ടികള്?
അവിടെ ഉണ്ട് രണ്ടാമത്തെ കുട്ടികള്.
ആഹാ
ഓൾക്കവിടെ പരമ സുഖല്ലേ, അറമായിട്ട് ജീവിക്കല്ലേ ഓള്.
ഓ
ഓൾക്കവിടെ സുഖാണ്. കുട്ടികളെ പിന്നെ ഇവിടെ നാക്കും, നമ്മള് പിന്നെ ഒന്നും മുണ്ടൂല്ല. ഓല് നല്ല ജീവിതല്ലേ, സുഖല്ലേ ഓൽക്ക്.
ആഹാ
അല്ലേ വെക്കുവാ തന്റെ കുട്ടികളെ വർത്താനം.
ഞമ്മളെ കുട്ടികളിപ്പോ എന്താ, ഓല് ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ, ഓല് അങ്ങനെ പോണു. ഏ ആ ആ വരുന്ന നിങ്ങൾ പറഞ്ഞ അർമാദം.
എത്താ എത്താ മുട്ടി എനിക്ക് പറ്റി?
എന്ത് പറ്റാന്? ഒരു പണിക്കും പോവാത്ത ഒരാൾ എന്നെ തലേക്ക് കെട്ടിച്ചിട്ടുണ്ടില്ലേ കളൂടേനെ. തിന്നാനും ഇല്ല കുടിച്ചാനും ഇല്ല. ഞാൻ പോന്നു എന്നെ.
ആ അപ്പ കുട്ടിയാക്കാ, എന്നാ നമുക്ക് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.
ആ ബാവേ വന്നിക്കണ് കേട്ടോ. വാ.
ആരിപ്പാ?
അന്റെ പെങ്ങള് അല്ലാതെ ആര്?
പടച്ചമ്പുരാനെ, നാല് ദിവസത്തെ കൂലി പോകൂലപ്പോ. ഇന്നെന്താ പ്രശ്നം?
പ്രശ്നം എന്താണെന്ന് വെച്ചറിയില്ല. കൈസ ഒരു ചായ എടുത്തോ, പാൽ ചായ ആയിക്കോട്ടെ.
അല്ല മുട്ടിയെ, ഇജി ഇടക്കും തരക്കും ഇങ്ങനെ വന്ന ഞങ്ങളെന്തായി കാട്ടുക?
ഞാൻ പിന്നമ്മ എങ്ങട്ടാ പോവാ? ഒരു പണിക്കും പോവില്ല, ഒന്നിനും പോവില്ല, തിന്നാനും കുടിച്ചാനും അതുമില്ല. ആകെ ഇടങ്ങേറായിക്കണ്.
ആ മുട്ടിയെ ഇച്ചറിയാ ഇജ്ജ് ഇങ്ങോട്ട് ഇവിടെ എത്തും എന്നുള്ളത്. ഇജ്ജ് നാല് ദിവസം മുന്നേ എന്റെ കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞേച്ചില്ലേ? ആ കുട്ടികളെ പറഞ്ഞേച്ചാ ഇജ്ജ് എത്തുമെന്ന് ചൊറപ്പാ. ഇജ്ജ് ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ച് കുത്തിരിക്കന്നെയായിരുന്നു ഞാൻ. ഇനി ഓനും നാളെ ഇവിടെ എത്തും. അപ്പൊ ഇജ്ജും ഓനും നാല് ദിവസം ഇവിടെ നിൽക്കും. അപ്പൊ നിങ്ങക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് ഇച്ചറിയടി.
വാ, കുറച്ച് വെള്ളം കാട്ടിക്കാണി. എടിച്ചപ്പളെത്തിയേ?
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഉമ്മാൻ്റെ പോയാണ്ട് രണ്ടിലോ പഞ്ചാരി എന്തേലും ചായക്കടി വാങ്ങിക്കൊണ്ടെന്നാ ഓള് വന്നിക്കണ വണ്ടിയിലേജ് ഓൾക്ക് ചായ വെള്ളം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
വാവേ അവ എന്നെ നോക്കണില്ല മോനെ. തിന്നാനുമില്ല കുടിച്ചാനില്ല, ഒരു പണിക്കും ഒരു പോകൂല. എന്നെ ചേരും പോലെ നോക്ക, ആകെ പട്ടിണിയാണ് അവിടെ. കുട്ടികളെ ഫീസ് കൊടുക്കാൻ അതുമില്ല. ഞാൻ എനിക്ക് എന്നെ കൂടെ ഇനി വെജാണ് പോവാന്. ഞാൻ അവിടെ നിക്കാണ്.
എത്ര മുട്ട ഇജ്ജി പറയണേ? ഇജ്ജ് അങ്ങോട്ട് പോണില്ല, എന്താ കാട്ടവിടാ? രണ്ട് കുട്ടികളെ കാണിച്ച് ഇവിടെ വെക്കാൻ പറ്റുമോ എനിക്ക്? അന കെട്ടിച്ച കോലപ്പം എനിക്കറിയാലോ ഇപ്പൊ ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് കെട്ടിച്ചെന്നുള്ളേ. ഓനെ നന്നാക്കി എടുക്കാന്നല്ലാണ്ട് ഇജ്ജ് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനും ഇപ്പൊക്കത്തെ കാട്ടുക. ഏ
ഇജുമ്മി ഇപ്പൊ ഒന്ന് പെരീക്കൊന്ന് വന്നോക്കാം അങ്ങോട്ട്. ഒരരിന്റെ മണി അവിടെ ഇല്ല. കുട്ടികൾക്ക് സ്കൂളിലാണ്, സ്കൂളിൽ നിന്നും കഞ്ഞി കുടിച്ചക്കാണ്ട് പള്ളറിഞ്ഞു. എന്റെ കാര്യം പോട്ടെ.
മുട്ടിയെ എല്ലായിടത്തും എല്ലാ പേരും ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊക്കെ കുറേ നമ്മൾ ശ്രമിച്ചും കാര്യങ്ങളും നിന്നുകൊണ്ട് ഓനെന്ന് പറഞ്ഞ് ശരിയാക്കിയാണ് പണിക്കൊക്കെ വിട്ട് രണ്ട് സ്നേഹത്തിൽ രണ്ട് വർത്താനം പറഞ്ഞാണ്ട് വിട്ടാൽ മതി. ഇജ്ജ് അപ്പോഴേക്കും ഒളിച്ചും ഒച്ചും പൊളിച്ചും ആട്ടമൊക്കെ കഴിഞ്ഞ് ആരെ പിന്നെ പണിക്കോ തോന്നുക. ഓനെ കുറ്റം പറയാൻ പറ്റുന്നില്ല. പോയി ഇതൊരു കാര്യം ചെയ്യ്, ഓൻ പറ്റ ഞാൻ അവനോട് സംസാരിക്കാം.
ബാവേ എടാ വാ, നീ ചേർന്ന് മതി, നീ ഉറങ്ങിയത് നോക്ക നേരം വെളുത്തി നേരേറ്റ് ജിഞ്ഞു ഉറങ്ങി കൊടുക്ക. നീ ചേർന്ന് നീക്ക് നീക്ക് നീക്ക്.
ഇന്ന് വെള്ളി ഇന്ന് വെള്ളിയാഴ്ച
ആ വെള്ളിയാഴ്ച നിച്ചറിയാ, അതൊന്നല്ല ഇപ്പൊ കാര്യം. ഇച്ചിരി കാര്യം പറയാണ്ട് മറ്റേ നീക്കും. ഇച്ചിരി കാര്യം പറയണ്ടായിട്ടാണ്.
എത്താണ് വെള്ളിയാഴ്ച ഒരു ലീവ് സൂര്യ സ്വസ്ഥമായിട്ട് ഉറങ്ങായിക്കൂലെ?
നീച്ച് നീച്ചൊരു കാര്യം എന്നോട് പറയാണ്ട് ഉമ്മാനുട്ടിനോട് കാര്യം പറയാണ്ട് ഉമ്മാക്ക്.
പറ എന്താണ്
ഉമ്മാനുട്ടി ഈ സാധനം ഒന്ന് വാങ്ങിക്കൊണ്ടെന്നാ.
എന്റെ ബാപ്പ അത് കുറച്ച് നേരം വെളുത്തിട്ട് വാങ്ങിയപ്പോ എന്തിനാ ഇതൊക്കെ പാടെന്തിനമ്മ? ഏ
പൊന്നാര ബാവേ, ഇത് ഞമ്മളെ കുടിക്കുള്ളതല്ല, അത് ഓൾക്ക് കൊണ്ടുപോകാനുള്ളതാണേ. ഓളെ നമുക്ക് കാലാകാലം ഇവിടെ നിർത്തിയാ പറ്റുമോ? ഓളെ പറഞ്ഞേക്കണ്ടേ നമുക്ക്. ഇജ്ജ് പോയിങ്ങാട്ട് ഇതിലുള്ള സാധനമൊക്കെ വാങ്ങിക്കോ, അരി വാങ്ങുമ്പോ ഒരു ചാക്ക് വാങ്ങിക്കോ, പിന്നെ വെളിച്ചെണ്ണ ഒരു ക്യാനും വാങ്ങിക്കോ. അല്ലാതെ പോളെ കാലാകാലം നമുക്ക് ഇവിടെ നിർത്താൻ പറ്റുമോ പൊന്നാര കുട്ടിയെ? ഓളെ നമുക്ക് കെട്ടിച്ചെടുത്ത് പറഞ്ഞേക്കണ്ടേ. മുട്ടിപ്പോയാണ്ട് ഇതിലെ സാധനം വാങ്ങിക്കൊണ്ട് പോരും കേട്ടോ.
ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷ ഇട്ടായി കയറി പോവാ. പിന്നെ അരിച്ചാക്കും പിന്നെ ഒരു ചാക്ക് തേങ്ങയും ആണ് വണ്ടി കൊടുത്തേക്കട്ടോ.
ആ മനെ ഓനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഉമ്മാന്റെ കുട്ടി പണിയെടുക്കണം മുഴുവനോ ഇങ്ങനെ പോകാനാണ് വിധി. എത്തപ്പ കാട്ടുന്നത് നമ്മളെ വിധി അല്ലാതെ എന്തപ്പ കാട്ടുക?
ആ ആ വരുന്നു അടുത്ത വിധി. പഠിച്ചമ്പതാണ് എന്ത് കട്ടകാലം കൊണ്ടാണ് ഈ വരുന്നതാവോ?
സുബേ, പിന്നെ ഇപ്പം നമ്മളെന്തിനു വന്നാൽ എനിക്കറിയാലോ, ഇതിനിപ്പോൾ ഒരുപാട് ചിലവും കാര്യങ്ങളും നമ്മുടെ കല്യാണത്തിനുണ്ട്. അതുകൊണ്ട് മാക്സിമം തന്തൻ്റെ ഏക്കുന്നും എൻ്റെ അളിയൻ്റെ ഏക്കുന്നും ഊറ്റണം നമുക്ക്. അതിൻ്റെ പെർഫോമൻസ് എൻ്റെ കയ്യിലാണ്, അത് നോക്കണം. ഓക്കെ,
ഞമ്മളെ പൊന്നൂന് ഉണ്ടാക്കാനുള്ള പൊന്ന് ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിക്കോളാം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ഇവിടുന്ന് എങ്ങനെ പൊന്ന് വാങ്ങണം എന്നുള്ളത് അതിൻ്റെ പതിനെട്ടാമത്തെ അടവ് ഞാൻ ഉണ്ടാക്കിക്കോളാം.
അതൊക്കെ ചെറിയില്ല പൊന്നെ, ചിൻ്റെ മുത്തല്ല നടക്കങ്ങട്ട് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ അളിയാ.
ഉമ്മാ.